സ്നേഹം, പരസ്പര ബഹുമാനം, മതസൗഹാർദ്ദം എന്നീ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ രാജ്യം സ്ഥാപിതമായത്. വ്യത്യസ്ത ജാതിമതങ്ങൾ തമ്മിലുള്ള സമാധാനപൂർണമായ സഹവർത്തിത്വത്തിന്റെ പ്രായോഗിക മാതൃകയെയാണ് നമ്മുടെ രാജ്യം പ്രതിനിധീകരിക്കുന്നത്. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ എപ്പോഴും മതേതര ഇന്ത്യ എന്ന സങ്കല്പത്തെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാവാതിരുന്ന അവർ ഇപ്പോഴും ഭിന്നിപ്പിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളുമായിരുന്നു അവരുടെ പ്രധാന ആക്രമണ ലക്ഷ്യം. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ എത്തിയതോടെ ആർ എസ് എസ് ഗുണ്ടകൾ രാജ്യത്ത് വിദ്വേഷ പ്രചാരണം അഴിച്ചുവിട്ടു. എന്നത്തെയും പോലെ മുസ്ലിങ്ങൾ തന്നെയായിരുന്നു അവരുടെ മുഖ്യ ലക്ഷ്യം. മുസ്ലിം വിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ അവർ ഘർവാപസി, ലവ് ജിഹാദ്, ഗോഹത്യ തുടങ്ങിയ പ്രചാരണങ്ങൾ നിർബാധം ഉപയോഗിച്ചു. ദലിതുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ആർ എസ് എസ് അതിന്റെ ശാഖയിലൂടെ പ്രചരിപ്പിക്കുന്ന ജാതീയ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതിഫലനമാണ് ഇത്തരം ആക്രമണങ്ങൾ. ആർ എസ് എസിനെ എതിർക്കുന്ന ഇതര പുരോഗമന പ്രസ്ഥാനങ്ങളെയും ബി ജെ പി സർക്കാർ ലക്ഷ്യം വെക്കുന്നുണ്ട്. സ്നേഹത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സംസ്കാരം സംരക്ഷിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ഇതിന്റെ ഭാഗമായി വെറുപ്പിന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി പോപ്പുലർ ഫ്രണ്ട് ഒരു ദേശീയ ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. ആർ എസ് എസിനെ പ്രീണിപ്പിക്കുന്ന നയങ്ങൾക്ക് പകരം രാജ്യത്തിന്റെ മതേതര പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടും. വെറുപ്പിന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കാനുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ഈ ഉദ്യമത്തിൽ എല്ലാവരും ഭാഗഭാക്കായിക്കൊണ്ട് പങ്കാളിത്തം വഹിക്കണമെന്ന് സംഘടന എല്ലാ വിഭാഗം ജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നു.